ഇപ്പോൾ വരുന്ന ചില വാർത്തകൾ കൂടി പരിശോധിക്കാം. അതിജീവിതയ്ക്കെതിരായ അധിക്ഷേപ പോസ്റ്റുകൾ പിൻവലിക്കാമെന്ന് രാഹുൽ ഈശ്വർ കോടതിയെ അറിയിച്ചു. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ കേസുമായി രാഹുൽ സഹകരിച്ചിട്ടില്ലെന്ന് പോലീസ് കോടതിയോട് വ്യക്തമാക്കി. ജാമ്യാപേക്ഷ പരിഗണിക്കവേ കസ്റ്റഡി അപേക്ഷ നൽകി സൈബർ പോലീസ്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുകയാണ്. അഞ്ജു, ആദ്യഘട്ടത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ പോസ്റ്റുകളിലൊന്നും ഈ കുറ്റം ചെയ്തതായി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ പോസ്റ്റുകൾ പിൻവലിക്കാമെന്ന് അറിയിക്കുകയാണ് രാഹുൽ ഈശ്വർ.
ആ, അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ നിലവിൽ ആ, നിരാഹാരം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഉള്ളത്. ആ, നാല് ദിവസം ജയിലിൽ തുടരുന്ന സാഹചര്യവുമായിരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് തന്നെ ജാമ്യം ലഭിക്കേണ്ട ആവശ്യമുള്ളതിനാൽ ഇന്നലെ രണ്ട് അപേക്ഷ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു കോടതിയിൽ. ആ, അതിൽ വലിയ തരത്തിൽ ആ, നിയമത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു നടപടി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇന്നലെ തന്നെ തള്ളുകയായിരുന്നു. ഏതെങ്കിലും ഒന്ന് മാത്രമേ പരിഗണിക്കാൻ സാധിക്കുള്ളൂ, അതിലൊന്ന് പിൻവലിക്കണമെന്ന് ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ജില്ലാ ജില്ലാ കോടതിയിലെ ജാമ്യാപേക്ഷ പിൻവലിക്കുകയും എ സി ജി എമ്മിൽ തുടരുകയുമാണ് ചെയ്തത്. എ സി ജി എം കോടതിയിൽ ഇപ്പോഴും വാദം തുടരുകയാണ്. അതിൽ പ്രധാനമായിട്ടും രാഹുൽ കോടതിയെ അറിയിച്ചിരിക്കുന്നത് താൻ പോസ്റ്റുകൾ പിൻവലിക്കാമെന്നതാണ്. ഒരുപക്ഷെ തെളിവെടുപ്പ് ഘട്ടത്തിൽ പോലും താൻ പിന്മാറില്ല എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഉറച്ച് വിളി ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഹുൽ. ഇതിപ്പോൾ പിന്മാറ്റം പിന്മാറാൻ തയ്യാറാണെന്ന് കോടതി അറിയിച്ചു. പക്ഷേ പോലീസ് പിന്മാറാൻ തയ്യാറല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പോലീസ് ഈ കേസുമായി ഒരു തരത്തിലും ഇതുവരെ രാഹുൽ സഹകരിച്ചിട്ടില്ല, മൊബൈൽ ഫോൺ നൽകിയിട്ടില്ല, മാത്രമല്ല ലാപ്ടോപ്പിന്റെ പാസ്വേഡ് പോലും പറഞ്ഞ് നൽകിയിട്ടില്ല എന്നതാണ് പറയുന്നത്. അതിനാൽ തന്നെ കസ്റ്റഡി അപേക്ഷ, രാഹുലിനെ കസ്റ്റഡിയിൽ വേണം, അതുകൊണ്ട് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഈ കസ്റ്റഡി വലിയൊരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ജാമ്യം നൽകിയാൽ പ്രതി കുറ്റം ആവർത്തിക്കുമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറയുന്നുമുണ്ട്. രാഹുൽ ഇപ്പോൾ ഇപ്പോഴും രാഹുലിന്റെ കേസിൽ വാദ വാദം തുടരുകയാണ്. രുചീഷ്.
ശരി അഞ്ജു.